ഓരോന്ന് കേറി വന്നോളും. എടോ, ഈ പിശാച് കുൽഫിയെ കണ്ടിട്ടുണ്ടോ?
അവളും ചന്ദ്രയും തമ്മിൽ അടയും ചക്കരയും പോലെയാ.
അട ചക്കരയോട് പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളോ, അതോ അട നേരിട്ട് ആൽഫിയെ കണ്ടിട്ടുണ്ടോന്ന്?
എനിക്കറിയില്ല,
എടോ, നമ്മളിപ്പോ എന്ത് ചെയ്യും?
എനിക്കറിഞ്ഞൂടാ.
എടോ, എന്തെങ്കിലും ഒന്ന് പറയടോ. എടോ, എന്തെങ്കിലും ഒന്ന് പറയടോ.
ഭാരത മാതാക്ക് ജയ്.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
ഓ, അത് ശരി. അപ്പൊ അവള് വരട്ടെ, അവൾ എന്നെ കാണട്ടെ, ഞാൻ ആൽഫി അല്ലെന്നുള്ളു പറയട്ടെ. അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ ജയിലിൽ കിടന്ന് ഭാരത മാതാക്കി ജയ്, ഭാരത മാതാക്കി ജയ് എന്ന്.
വെറുതെ അല്ല കയ്യും കാലൊടിഞ്ഞത്. ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ച് വിഷം മേടിച്ചത് എന്റെ പോക്കറ്റിലുണ്ട്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ ഞാനത് തന്നെ തിന്നും.
താൻ തന്നെ തിന്നാൻ വരട്ടടോ, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. തന്റെ മോൾ ആളെങ്ങനാടോ?
എന്താ സയൻസ്?
എടോ, അവളുടെ സ്വഭാവ വിശേഷ സവിശേഷ ഗുണഗണങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാനാണ്.
ആ, അത് വേണേ പറഞ്ഞു തരാം.
ആ.
വാ.